ശ്ശേ.
Hello friends, welcome back to our channel. ഇവിടെ എന്ന് മീൻ വാങ്ങിയാലും നമ്മുടെ കുഞ്ഞി പൂച്ചയ്ക്ക് കോളാണ് കേട്ടോ. നമ്മുടെ കോഴിപ്പിള്ളേർ എന്താണെങ്കിലും കുഞ്ഞിനോട് നാലെണ്ണം കൊടുത്തിരിക്കും. ഇന്നും കിട്ടിയിട്ടോ. അപ്പം നമുക്ക് ആ ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടാലോ.
ആ കോഴി കാണിക്കണ നോക്കിക്കേ ഗൈസ്. ഇങ്ങനെ കല്ലിൽ കൊണ്ടിട്ട് ഒരയ്ക്കുമായിരുന്നു ഗൈസ് ഈ കോഴി. കോഴിക്കാണെങ്കിൽ പൂച്ചനെ ഇഷ്ടമല്ലേ, അപ്പൊ കോഴി അവിടെ ഇട്ടിട്ട് പോയ പൂച്ച കഴിക്കുമല്ലോ. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിലേ കല്ലി കൊണ്ടിട്ട് അങ്ങ് ഒരയ്ക്കും മീന്തലേ. ഇവനല്ലായിരുന്നു വേറൊരു പൂവനുണ്ടായിരുന്നു, അവനെ ഒരച്ചോണ്ടിരുന്നിട്ട് അതിനെ ഒരു പാക്കാൻ പിടിച്ചോണ്ട് പോയി ഗൈസ്. എന്തിനാ അമ്മ ഇട്ട് കൊടുത്തെന്താ നമ്മുടെ കോഴിപ്പെണ്ണുങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൊടക്കുഞ്ഞിനെ കാണാതെ പോയി ഗൈസ്. ഇപ്പൊ ഒരു മാസമായിട്ട് കൊടക്കുഞ്ഞ് വന്നില്ല, ഇതിലെ പോയിന്നറിയില്ല കേട്ടോ. ആ എന്തോ പറയുന്നുണ്ടേ.
ഇങ്ങോട്ടൊരു ചെറിയ മഴയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് മുറ്റമൊക്കെ നനഞ്ഞു കിടക്കുന്നത്.
ഓടിയോ എടുത്തോണ്ട് ഓടി കേട്ടോ. കോഴിപ്പൂവിനെ വേണ്ട, അവിടെ കൊണ്ടിട്ടേ. എനിക്ക് പൂച്ച കഴിക്കാൻ സമ്മതിക്കില്ല. കുശുമ്പാണ് നമ്മുടെ കോഴിപ്പിള്ളേർക്ക്. പോ കോഴിയെന്ന്. ഇവരെന്താ കാണിക്കുന്നത്? ഈ കോഴി നീ കാണിക്കണേ, പോ കോഴിയെന്ന്. കുഞ്ഞിന്റെ വായും കുടുങ്ങിയെന്ന്. കുഞ്ഞു അതൊക്കെ എടുത്തോണ്ട് പോയി. നേരത്തെ നിൽക്കും നമ്മുടെ കോഴിപ്പിള്ളേരെ. എന്തൊക്കെയാ പറയുന്നുണ്ട് കുഞ്ഞു. ഈ കോഴിക്കാണെങ്കിൽ ഭയങ്കര നാച്ചം കൈസ്. മഴ മുഴുവൻ നനഞ്ഞു നടക്കുക, മാറിയിട്ട് പയ്യെ. കുഞ്ഞു കഴിച്ചു കഴിഞ്ഞു. അമേന്ന് സുന്ദരൻ ഓടി വരുന്നുണ്ടേ.
സുന്ദരനില്ല.
ഓ ചെവി പൊട്ടിക്കല്ലേടാ.
ശ്ശേ. അയ്യോടാ. ഓ, ഈ കോഴി. കുഞ്ഞിന് വലിയ തല മതി.
എന്താണേലും നമ്മുടെ കൊടക്കുഞ്ഞ് നാട് വിട്ടു പോയത് നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് ഇവിടെ കോളായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രയുള്ള വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ.